ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നേ ദിവസം നമ്മൾ മോർണിംഗ് ടു ഈവനിങ് വരെയുള്ള വീഡിയോസ് മാക്സിമം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നേ ദിവസം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് റെഡിയാക്കുന്നത് ഓട്ടടയാണ് കേട്ടോ. നമ്മളെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നമ്മൾ വീഡിയോ തുടങ്ങിയിട്ട് ഓട്ടടയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, നല്ല നല്ല കമൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടട റെഡിയാക്കി കഴിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ അടിച്ചു വരാനും തുടക്കാനൊക്കെ ആയിട്ട് നമ്മൾ പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലഞ്ച് റെഡിയാക്കണം. അപ്പോൾ നമ്മളെ സെൻട്രലിലെ വാഷ് ബേസ് ഏരിയ ഒക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഓരോ പണിയൊക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടും കേട്ടോ. അപ്പോൾ സോറി, അതിങ്ങനെ കേൾക്കുമ്പം പാടാൻ അറിവുണ്ടായിട്ടൊന്നും ഇപ്പോൾ നമ്മൾ പാടൂലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൈമിലൊക്കെ പാട്ട് മാത്രമല്ല കേട്ടോ, നമ്മളെ ദിക്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെല്ലാം. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ പാട്ടൊക്കെ പാടും, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഓരോ പണികൾ നമ്മളിങ്ങനെ തീർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം, കാര്യം നല്ല വെയിലല്ലേ പുറത്ത്. അപ്പോൾ പുറത്തിങ്ങനെ വെയിലുണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ ടോയ്ലറ്റും റൂമും ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെയാണ് കേട്ടോ കുക്കിങ്ങിന് പോവുക. അപ്പോൾ നമ്മളെ അടിക്കലും തുടക്കലൊക്കെ കൈ കഴിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് കുളി കഴിച്ചാൽ നമുക്ക് തലവേദന അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുറേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനത്തെ ജോലികളൊക്കെ തീർത്ത് പെട്ടെന്ന് കുളിച്ച് ഫ്രഷ് ആവുകയാണ്. മീൻ വണ്ടി പോകുന്നുണ്ട് കേട്ടോ ഇതേ സമയം. അപ്പോൾ നമുക്ക് മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലുണ്ട് തലേ ദിവസത്തെ, അതൊന്ന് സെറ്റാക്കി എടുക്കാനും വെള്ളത്തിലിട്ടേക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുളിച്ച് വന്നതിന് ശേഷം നമ്മളെ ചോറ് അടുപ്പത്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ കുളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഊറ്റിയെടുക്കാം.
അപ്പോൾ നമുക്ക് ചോറൊക്കെ കുക്കായി വന്നതിന് ശേഷം നമ്മൾ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചക്കക്കുരുല്ലേ അത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു തോരനും കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കായ ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച ഉടനെ തന്നെ നമ്മൾ കുക്ക് ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഇങ്ങനെ കുറച്ചധികം നേരം ഇങ്ങനെ ഇതുപോലെ പുറത്ത് വെച്ചിട്ടുണ്ടായി കേട്ടോ, കുളിക്കാൻ പോയ മുമ്പായിട്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. പിന്നെ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ചക്കക്കുരുവിൻ്റെ തൊലിൻ്റെ ഈ ഒരു ആ ബ്രൗൺ കളറില്ലേ, ആ കാപ്പി കളറ് പോലത്തെ ആ സ്കിന്ന്, അത് മാറ്റണം എന്ന് പറയണേ കേട്ടോ. പക്ഷേ എനിക്കതൊക്കെ മാറ്റി എടുക്കുമ്പോഴത്തേന് നേരം ഒരുപാടാകുകയാണ് കേട്ടോ. ഞാൻ ഏതായാലും അത് മാറ്റിയിട്ടില്ല. ചിലരൊക്കെ പറയണേക്കാം അത് മാറ്റി ഒഴിവാക്കണം, ചിലർ പറയും അത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഹെൽത്തിയാണെന്നൊക്കെ പറയണേക്കാം. ഏതാ ശരിയെന്ന് ഏതായാലും കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞാൻ ഏതായാലും അതൊന്നും കളയാനായിട്ട് നിന്നിട്ടില്ല. ഒരുപാട് നേരം വേസ്റ്റ് ആവുമല്ലേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തലേ ദിവസം റിയാസ്ക്ക് വന്നപ്പം ഐസ് കൊണ്ടുവന്നിട്ടുണ്ടായി കേട്ടോ. മറ്റേ എന്താ പറയുക, ചോക്കോബാർ അത് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഇത് അത് രാത്രിയായപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായി കേട്ടോ.
ഇസുവിന് വേണ്ടേ?
അപ്പോൾ ഇതുപോലെ നല്ല വെയിലല്ലേ, നല്ല ടേസ്റ്റല്ലേ ഇതുപോലെ നല്ല തണുപ്പ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉമ്മച്ചിക്കില്ല, കുഞ്ഞുനൊന്ന് മതി, ഉമ്മച്ചിക്ക് ഒന്ന് വേണം.
ബാക്കി കുക്കിങ്ങൊക്കെ നമ്മൾ ഇത് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ.
വാവ്.
അപ്പോൾ ഐസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അതിനായിട്ട് നമ്മൾ തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി വെളിച്ചെണ്ണയിലൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പച്ചക്കായ ഇട്ട് കുറച്ച് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്തൊരു സിമ്പിൾ തോരനാണ് കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് കറി റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ റെഡിയാക്കണ റെസിപ്പി ചക്കക്കുരു ഇങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് തക്കാളിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. കാര്യം പച്ചമാങ്ങ ഇതിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുളി ഉണ്ടാവും, പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ തക്കാളി കുറച്ച് മാത്രം മതി, പച്ചമാങ്ങ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ചധികം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി.
കോഴിമുട്ടല്ലേ, എന്തൊക്കെയാ കാണേണ്ടി വരും നീല.
അപ്പോൾ അത് കൊത്തി അരിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ജൂണ് വരെ നീലായാലും പണിയൊക്കെ കുക്കിലെടുത്തുണ്ടാവും. ആ, ഒന്നായിട്ട് നോക്കിയാലേ ആ ടൈപ്പ് പോവാണ്.
അപ്പോൾ അത് കുട്ടികളെടുത്തിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പച്ചമാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകമല്ലേ ക്യൂമിൻ സീഡ്, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ നെക്സ്റ്റ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അത് കുക്കറിലാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ നന്നായിട്ട് തന്നെ നല്ല തിക്കായിട്ട് കുക്കായി കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി വ്ളോഗാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത് മാക്സിമം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പച്ചമുളക് അല്ല പച്ചമുളകല്ല സോറി പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാത്രം നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതൊരു നാടൻ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സെറ്റപ്പാണ് കേട്ടോ. ഇനി ഇതൊന്ന് വറവിടാൻ കുക്കായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പും കുറച്ച് കടുകും കൂടി മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ്, നമ്മളെ വറ്റൽമുളകൊക്കെ ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിക്കായി വന്നതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളമാണ്, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നല്ലേ ഏത് കറികൾക്കും തിക്നെസ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പച്ചവെള്ളം ഒഴിച്ച് പോയാൽ നമ്മളെ തിക്നെസ് എന്തായാലും കുറയും, പറഞ്ഞിട്ട് കാര്യമില്ല, ടേസ്റ്റ് പോയി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചൂടുള്ള കഞ്ഞിവെള്ളമോ ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുത്താൽ അതേപോലെ തന്നെ നമുക്ക് കറികൾ കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ കുറച്ച് തലേ ദിവസത്തെ മീൻ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അതൊന്ന് വെള്ളത്തിലിട്ട് ഞാനതൊന്ന് തണുപ്പ് പോയതിന് ശേഷം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ആക്കിയിട്ടുണ്ട്. മത്തി മീനായതുകൊണ്ട് നല്ല സ്മെല്ലല്ലേ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ കൈ കഴുകിയിട്ടാണ് ബാക്കിയുള്ള പണിക്ക് നിൽക്കുക കേട്ടോ, ജോലിയൊക്കെ റെഡിയാക്കുക. അത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ടുണ്ട് നമ്മളെ കൈയൊക്കെ. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കാം.
ഇതിങ്ങനെ ഇതിങ്ങനെ.
നെക്സ്റ്റ് നമ്മൾ കുറച്ച് ഗാർഡില്ലേ തൈര് അതുണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിതിൽ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നാടൻ കറികളും ഫുഡൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് ഈ തൈര് ഉണ്ടാകുമ്പോൾ അടിപൊളിയല്ലേ കാരണം കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് പാത്രങ്ങളൊക്കെ ക്ലീനാക്കാനുണ്ടായിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ്. കുക്കിംഗ് എല്ലാം കഴിയാതെ നമ്മൾ ക്ലീനാക്കിയാൽ പിന്നെ പിന്നെ നമുക്ക് എപ്പോഴെപ്പോഴും പാത്രങ്ങൾ കഴുകേണ്ടി വരില്ലേ. അപ്പോൾ ഞാൻ ഒന്നായിട്ട് ഒന്നിച്ചാണ് കഴുകാമെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതേനി കേട്ടോ. അപ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഫ്രഷാക്കി വെച്ചതിന് ശേഷം ഞാൻ വയറ്റിൽ നിന്ന് ഇങ്ങനെ പലവിധ സൗണ്ട് കേട്ടോ, പ്രകടനം പോകും പോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നന്നായിട്ട് വിശന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും നോക്കാനില്ല, കുറച്ച് ചോറെടുത്തിട്ടുണ്ട് നമ്മൾ, കുറച്ച് മാത്രം ഒരു സമാധാനത്തിന്. നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സമാധാനമാണല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കും കേട്ടോ. അതുതന്നെയാണ് രാവിലെ ഫുഡ് കഴിച്ചാണ്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളൊരു ഐസ് തിന്നിട്ടുണ്ടായിനി, നമ്മളെ ചോക്കോബാർ. അപ്പോൾ നമ്മളെ തോരനൊക്കെ കാണാൻ ലുക്കില്ലെങ്കിലും അടിപൊളി ടേസ്റ്റാണ് ഇട്ടത്, നമ്മളെ വാഴക്ക പച്ചക്കായ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു ദിവസം കഴിഞ്ഞ് പോണത് കേട്ടോ. അപ്പോൾ നമ്മളെ ഡെയിലി വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്നൊക്കെ വിശ്വസിക്കുകയാണ്. എന്തായാലും ഒരു സ്മൈലെങ്കിലും കമൻ്റ് ആക്കി വിടാൻ നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ വീട്ടിൽ റെഡിയാക്കുന്ന റെസിപ്പീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോസിനായിട്ട് നമ്മൾ നമ്മളെ റെസിപ്പികളൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അസറിന് ശേഷം നമ്മൾ അടിപൊളിയായിട്ടൊരു കട്ടനും ക്രിസ്പി ആയിട്ടുള്ളൊരു ചിപ്സും കൂടി എടുത്തിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അള്ളാ. Thanks for watching. Bye.